ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയമുള്ളവരെ, ഗുരുദർശന പഠനം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇത് ഈ ചാനലിലെ പതിനാറാമത്തെ വീഡിയോ ആണ്. പതിനഞ്ചാമത്തെ വീഡിയോയ്ക്ക് ശേഷം ഏതാണ്ട് മൂന്ന് മാസമായി പലവിധ ജോലി തിരക്കുകളായിരുന്നു. ഗുരുദർശന പഠനം കേരളമൊട്ടാകെ വ്യാപകമാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ നിശ്ചയിച്ചു. അതിൻ്റെ പ്രചരണമൊക്കെ ആലുവ അദ്വൈതാശ്രമത്തിൽ ബോർഡുകളായൊക്കെ വെച്ചിട്ടുണ്ട്. ഇതറിഞ്ഞ് പലരും അതിൽ രജിസ്റ്റർ ചെയ്യുകയും മുതിർന്നവരുടേതായ മൂന്ന് ക്ലാസ്സുകളും അത് ഓൺലൈനാണ്. ഒരു ക്ലാസ് മാസത്തിൽ രണ്ട് ഞായറാഴ്ചകളിലായി ഓഫ്ലൈനും, കുട്ടികൾക്കായുള്ള മറ്റൊരു ക്ലാസ്സും ഓൺലൈനായി ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ കുറേ തിരക്കുകളുണ്ടായിരുന്നു. ആ ക്ലാസ് ഇപ്പോൾ ഒരു മാസമായി ഭംഗിയായി പോകുന്നു. പല പ്രദേശത്തു നിന്നുള്ള ആളുകൾ, കേരളത്തിൻ്റെ വിവിധ ഭാഗത്തും വിദേശത്തു നിന്നുള്ള ആളുകൾ വരെ ഓൺലൈനായി ഇത് പഠിക്കാൻ തയ്യാറായി വന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതിനുശേഷം തിരക്കുകളൊക്കെ ഒരു തരത്തിൽ അതിനെ മറികടന്ന് പോകുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് വീണ്ടും തുടരാമെന്ന് കരുതി. പതിനഞ്ചാമത്തെ വീഡിയോയിൽ ഒരു ആത്മപരിശോധന നടത്തണമെന്നാണ് പറഞ്ഞിരുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇതേ തുടർന്ന് നേരത്തെ പറയാൻ ആഗ്രഹിച്ചിരുന്നതാണ് എങ്കിലും ഇപ്രാവശ്യം ഈ വീഡിയോയിൽ പരി നമ്മൾ പരാമർശിക്കാൻ പോകുന്നത് പ്രാണൻ എന്ന വിഷയമാണ്. ഇതിനു മുമ്പ് മനസ്സ് എന്നത് കൃത്യമായി നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി പ്രാണൻ കൂടെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കണം. വളരെയേറെ തെറ്റിദ്ധാരണ പ്രാണനെ സംബന്ധിച്ചുണ്ട്. അതൊക്കെ ഒന്ന് കൃത്യത വരുത്തി ഒരു വ്യക്തത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് പ്രാണൻ എന്ന വിഷയമാണ് ഈ പ്രാവശ്യം ഈ പതിനാറാമത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞുകൊട്ടെ ഇടയ്ക്ക്. ഈ ഓൺലൈനിൽ ആർക്കെങ്കിലും ചേരണം, ഇത് കാണുന്ന ആളുകൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ അവരെ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഓൺലൈൻ ക്ലാസ്. ആ ആളുകൾ കൂടുതലുണ്ടായി പുതുതായി ഒരു ബാച്ച് വരെ ആരംഭിക്കാൻ കഴിയും. ആവശ്യമുള്ളവർ വിളിക്കുക. ഫോൺ നമ്പർ ഈ വീഡിയോയുടെ അവസാനം എവിടെയെങ്കിലും എഴുതി വെച്ചിരിക്കുക.
അപ്പൊ പ്രാണനിലേക്ക് തിരിച്ചു വരികയാണ്. എന്താണ് പ്രാണൻ എന്ന് ആണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് അതിനെക്കുറിച്ച് പറഞ്ഞ് ഗുരു പറഞ്ഞു വെച്ചിട്ടുള്ളതിൻ്റെ വ്യാഖ്യാനങ്ങളിലൊക്കെ പറയുന്നത്, അഖണ്ഡബോധസ്വരൂപമായി വിളങ്ങുന്ന പരമാത്മാവിൽ തൻ്റെ ശക്തി സ്പന്ദനം ആരംഭിക്കുന്നത് ക്കുമ്പോഴാണ് പ്രാണശക്തി രൂപപ്പെടുന്നത്. ആത്മാവിൽ അല്ലെങ്കിൽ പരമസത്യത്തിൽ, പരബ്രഹ്മത്തിൽ തൻ്റെ ശക്തി ചലിച്ചുയരുമ്പോഴാണ് പ്രാണശക്തി രൂപപ്പെടുന്നത് എന്നാണ് ആദ്യമായി പറഞ്ഞു വയ്ക്കുന്നത്. ഈ പ്രാണശക്തി വിണ്ണ് മുഴുവൻ അല്ലെങ്കിൽ ചിദംബരം മുഴുവൻ കാറ്റിൻ്റെ രൂപത്തിൽ വ്യാപിച്ചിരിക്കുന്നു. ആത്മാവിൽ നിന്ന് ശക്തി സ്പന്ദനം ആരംഭിക്കുന്നതോടെ ഉയർന്നു വരുന്ന പ്രാണശക്തി, ആ പ്രാണശക്തി ചിദംബരമാകെ, ആകാശം ആകെ അല്ലെങ്കിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ഇത് ഗുരു ആത്മോപദേശ ശതകം എഴുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ ഇക്കാര്യം പ്രതിപാദിക്കുന്നുണ്ട്. ആ ശ്ലോകം ഇങ്ങനെയാണ്: പരമൊരു വിണ്ണു പരന്ന കാറ്റാം അറിവനലൻ ജലമക്ഷി ഇന്ദ്രിയാർത്ഥം ധരണിയിതങ്ങനെ അഞ്ചു തത്വമായി നിന്ന് എരിയുമതിൻ രഹസ്യമേകമാകും. പരമൊരു വിണ്ണ് പരന്ന കാറ്റ്, അറിവ് അനലൻ ജലം അക്ഷി ഇന്ദ്രിയാർത്ഥം ധരണി ഇതങ്ങനെ അഞ്ച് തത്വമായി നിന്ന് എരിയുമതിൻ രഹസ്യം ഏകമാകും. പരമൊരു വിണ്ണ് എന്ന് പറയുന്നത് ചിദംബരമാണ്, ആകാശമാണ്. ആകാശത്തോടുകൂടി ബോധം കലരുമ്പോഴാണ് ചിദംബരം എന്ന് പറയുന്നത്. ചിദംബരത്തിലാണല്ലോ നാം ഇന്ന് കാണുന്ന ദൃശ്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. ആ പരമര വിണ്ണ് പരന്ന കാറ്റാം, ഈ ചിദംബരത്തിലാകെ കാറ്റ് പരന്ന് വീശുന്നുണ്ട്. ആ പരന്ന കാറ്റ് കാറ്റാം അത് അറിവ് അനലൻ ജലം അക്ഷി ഇന്ദ്രിയാർത്ഥം, കാറ്റാമറിവ്, അറിവിൻ്റെ രൂപത്തിൽ എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം തന്നെ അല്ലെങ്കിൽ പരമബ്രഹ്മത്തിൻ്റെ ശക്തി തന്നെ അറിവ് കാറ്റിൻ്റെ രൂപത്തിൽ ഇത് ഇവിടെ സർവവും ആഞ്ഞു വീശുന്നുണ്ട്. അത് അതുമൂലമാണ് അനലൻ അഗ്നി, ജലം വെള്ളം, അക്ഷി ഇന്ദ്രിയാർത്ഥം. അക്ഷി എന്നത് പഞ്ചേന്ദ്രിയങ്ങളിലെ ഒന്നായ കണ്ണിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പഞ്ചേന്ദ്രിയ ജ്ഞാനേന്ദ്രിയങ്ങളെ മുഴുവനാണ്. ഇന്ദ്രിയാർത്ഥം മറ്റ് ഇന്ദ്രിയങ്ങളും. ധരണി ഇതൊക്കെ എങ്ങനെ അഞ്ചു തത്വമായി. ധരണി എന്നത് ഭൂമിയാണ്. ആ ഭൂമിയെ മറ്റ് എല്ലാ ദൃശ്യ ജഡവസ്തുക്കളുടെയും പ്രതീകമായിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പരന്ന ശക്തി പരമൊരു വിണ്ണ് പരന്ന കാറ്റാം അറിവനലൻ ജലം അക്ഷി ഇന്ദ്രിയാർത്ഥം ധരണി ഇതങ്ങനെ അഞ്ചു തത്വമായി നിന്ന് എരിയുമതിൻ രഹസ്യമേകമാകും. ഇങ്ങനെ അഞ്ച് തത്വങ്ങളായി നിന്ന് എരിയുന്ന ഇവയെ പഞ്ചഭൂതങ്ങൾ എന്ന് പറയും. അതിൻ്റെ കൂട്ടത്തിൽ സൂക്ഷ്മ ശരീരവും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ രഹസ്യം ഏകമാകും. അപ്പൊ അതിൻ്റെ രഹസ്യം ഏകമെന്ന് ഉദ്ദേശിക്കുമ്പോൾ അത് പരമസത്യം തന്നെയാണ് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. പഞ്ചഭൂതങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും എരിഞ്ഞു നിൽക്കുന്നതിൻ്റെ രഹസ്യമേകമാകും. അങ്ങനെ ചിദംബരം വ്യാപിച്ചു നിൽക്കുന്ന കാറ്റാണ് പ്രാണശക്തി എന്ന വ്യക്തമാകുന്നു. ചിദംബരമാകെ വ്യാപിച്ചു നിൽക്കുകയാണ് ഈ കാറ്റാകുന്ന പ്രാണശക്തി. ഈ പ്രാണശക്തി നമ്മുടെ ഉള്ളിലുമുണ്ട്. അഞ്ച് മുഖ്യ പ്രാണനായും അഞ്ച് ഉപപ്രാണന്മാരുമായും ഇവ അറിയപ്പെടുന്നുണ്ട്. ഈ പ്രാണശക്തിയും അത് നിർവഹിക്കുന്ന കർമ്മങ്ങളും ദർശനമാലയുടെ ഏഴാമത്തെ ശ്ലോകത്തിൽ ഗുരു വിശദീകരിച്ചിട്ടുണ്ട്. ആ ശ്ലോകം ഞാനൊന്ന് ചൊല്ലാം. ഊർധ്വാം പ്രാണോ ഹൃദോ അപാനഃ ഖലോക്കോ യാതി നിഷ്ക്രിയഃ നാട്യന്തരാളേ ധമതി ക്രന്ദതി സ്പന്ദതി സ്ഥിതഃ. ഊർധ്വം പ്രാണോ ഹൃദോ അപാനഃ ഖലോക്കോ യാതി നിഷ്ക്രിയഃ നാട്യന്തരാളേ ധമതി ക്രന്ദതി സ്പന്ദതി സ്ഥിതഃ. ഇതിലാദ്യം പടം പദം പിരിക്കുമ്പോൾ ഇങ്ങനെയാണ്: നിഷ്ക്രിയ സ്ഥിത ഏക ഖലു, യാതൊരു കർമ്മചലനത്തിനും വഴങ്ങാത്ത ഒരു ആത്മാവ് തന്നെ. പ്രാണൻ സൻ, പ്രാണൻ എന്നറിയപ്പെട്ടുകൊണ്ട് ഊർധ്വം യാതി ഉയർന്ന് മുകളിലേക്ക് സഞ്ചരിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ പ്രാണൻ മുകളിലേക്ക് സഞ്ചരിക്കുന്നു എന്ന എന്നാണ് പറയുന്നത്. അങ്ങനെ മുകളിലേക്ക് സഞ്ചരിക്കുന്ന ഈ പ്രാണവായുവിനെ പ്രാണൻ അല്ലെങ്കിൽ എന്ന് പറയുന്നു. ഇനി മറ്റൊരു പ്രാണൻ, അഞ്ച് മുഖ്യ പ്രാണന്മാരിൽ ഒന്നാണ് ഈ പ്രാണൻ. രണ്ട്, ഊർധ്വ പ്രാണൻ സൻ, ഊർധ്വം യാതി ഉയർന്ന് മുകളിലേക്ക് സഞ്ചരിക്കുന്നു. അപാനനൻ സൻ, അപാനനൻ എന്ന് പറയുന്ന പ്രാണൻ അധോയാതി താഴേക്ക് സഞ്ചരിക്കുന്നു. അപ്പോ മുകളിലേക്ക് സഞ്ചരിക്കുന്നത് പ്രാണൻ, അപാനനൻ സൻ താഴേക്ക് സഞ്ചരിക്കുന്നു നമ്മുടെ ശരീരത്തിൽ. നാട്യന്തരാളെ ധമതി കൃതി സ്പന്ദതി, നാഡീമധ്യത്തിൽ കോലാഹലമായി നിശബ്ദമായി ശബ്ദിക്കുന്നു.
ഞരങ്ങുന്നു. അപ്പൊ രണ്ട് പ്രാണന്മാര്, പ്രാണൻ അല്ലെങ്കിൽ അപാനനൻ, അതെന്താണ് ചെയ്യുന്നത് എന്ന് ഈ ശ്ലോകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒന്ന്, നമ്മുടെ മുകളിലേക്ക് നമ്മുടെ പ്രാണനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ഒന്ന് താഴേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അഞ്ച് പ്രാണന്മാരിൽ ഇനി രണ്ടെണ്ണം, ഉപാനനൻ കണ്ടദേശത്തിൽ ഇരുന്നു കൊണ്ട് മരണവേളയിൽ സൂക്ഷ്മ ശരീരവും കൊണ്ട് പുറത്തേക്ക് പോകും. ഉപാനനൻ എന്നാണ് ആ പ്രാണന്റെ പേര്. അത് വസിക്കുന്നത് കണ്ടദേശത്താണ്. അവിടെ ഇരുന്നു കൊണ്ട് മരണവേളയിൽ സൂക്ഷ്മ ശരീരവും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. ശ്രദ്ധിക്കണം, സൂക്ഷ്മ ശരീരം എന്നാ പറഞ്ഞത്, ആത്മാവെന്നല്ല. ഉപാനനൻ കൊണ്ടുപോകുന്നത് സൂക്ഷ്മ ശരീരം. നമുക്ക് നേരത്തെ പറഞ്ഞു പറഞ്ഞു അഹങ്കാരം, ബുദ്ധി, മനസ്സ്, ചിത്തം, അന്തഃകരണം, ഇത്രയും കാര്യങ്ങൾ കൂടെ ചേർന്നിട്ടാണ് സൂക്ഷ്മ ശരീരം. ആ സൂക്ഷ്മ ശരീരത്തിന്റെ പ്രയോജനങ്ങളും പ്രവൃത്തികളൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ സൂക്ഷ്മ ശരീരം മരണവേളയിൽ വെളിയിലേക്ക് പോകുന്നു. ഇക്കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമ്മൾ ധാരണ പ്രാണൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ജീവൻ പോയി എന്നാണ്. യഥാർത്ഥത്തിൽ പോകുന്നത് ഈ ഉപാനനൻ പ്രാണൻ കണ്ഠത്തിലിരുന്നു കൊണ്ട് മരണവേളയിൽ നമ്മുടെ സൂക്ഷ്മ ശരീരം കൊണ്ട് വെളിയിലേക്ക് പോവുകയാണ്. സൂക്ഷ്മ ശരീരത്തിൽ കൺ ജ്ഞാന ജ്ഞാനേന്ദ്രിയങ്ങളൊക്കെ അപ്പൊ ദേഹത്തിരിക്കുന്നുണ്ടാവും, പക്ഷെ പ്രവർത്തിക്കില്ല. അതിൻ്റെ പ്രവൃത്തിയെല്ലാം നിശ്ചലിച്ച് മനസ്സും നിശ്ചലമാകും, എല്ലാം നിശ്ചലമാകും മരണവേളയിൽ. ആ സൂക്ഷ്മ ശരീരം കൊണ്ട് വെളിയിലേക്ക് പോകുന്നതാണ് ഉപാനനൻ. ഇനി സമാനനൻ എന്ന് പറഞ്ഞൊരു പ്രാണൻ നാഭീദേശത്ത് ഇരുന്നു കൊണ്ട് പചനക്രിയകൾക്കും മറ്റും സഹായിക്കുന്നതാണ് സമാനനൻ. നാഭീദേശത്താണ് അദ്ദേഹത്തിന്റെ ഇരിപ്പിടം. അവിടെ ഇരുന്നു കൊണ്ട് പചനക്രിയകൾക്കും മറ്റും സഹായിക്കുന്നതാണ് ഈ സമാനനൻ എന്ന് പറയുന്ന പ്രാണന്റെ ജോലി. ഇനി ഒരെണ്ണമുള്ളത് വേനൻ. ദേഹം മുഴുവൻ സ്പന്ദിച്ച് ചലിച്ച് രക്തസഞ്ചാരത്തെ സഹായിക്കുന്നതാണ് വ്യാനൻ എന്ന പ്രാണൻ. അങ്ങനെ അഞ്ച് മുഖ്യ പ്രാണന്മാരാണ്. ഒന്ന് പ്രാണൻ, ഒന്ന് അപാനനൻ, ഒന്ന് ഉപാനനൻ, ഒന്ന് സമാനനൻ, ഒന്ന് വ്യാനൻ. ഞാനിത് സംബന്ധിച്ചുള്ള കുറിപ്പ് ഈ വീഡിയോയുടെ ഭാഗമായി ഇടാൻ ശ്രമിക്കുന്നുണ്ട്, കാരണം നിങ്ങളത് ഓർക്കുന്നില്ല. ആ കുറിപ്പിട്ടാലും ഇല്ലെങ്കിലും നിങ്ങളിത് കുറിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇനി അതിൽ ഉപവായുക്കൾ എന്ന് പറയുന്നതാണ് കൂർമൻ. കണ്ണുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യാൻ സഹായിക്കുന്നത് കൂർമനാണ്. എനിക്ക് ഓരോ പ്രാണനാണ് ഇതിനൊക്കെ സഹായം ചെയ്യുന്നത്. കൂർമൻ കണ്ണുകൾ തുറക്കുകയും അടക്കുകയും ചെയ്യുക, അതാണ് കൂർമന്റെ ജോലി. കൃകരൻ വിശപ്പുണ്ടാക്കുന്നതാണ് കൃകരൻ.
വിശപ്പുണ്ടാക്കുന്നതാണ് കൃകരന്റെ ജോലി. ദേവദത്തൻ കോട്ടുവായ സൃഷ്ടിക്കുന്നയാളാണ്. ദേവദത്തൻ കോട്ടുവായ സൃഷ്ടിക്കുന്നതാണ്. നമ്മുടെ വയറ് നിറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ കോട്ടുവായ ഇടുമല്ലോ, ഉറക്കം വരുമ്പോഴും കോട്ടുവായ. ഇതിന്റെയൊക്കെ ലക്ഷണം ഈ കൃകരൻ തന്നെ അപ്പോൾ അത് നമ്മളെ അറിയിക്കുന്നുണ്ട്. അതാ അത് ദേവദത്തൻ കോട്ടുവായയാണ്. ഇനി നാഗൻ, അദ്ദേഹം ഇക്കിൾ ഉണ്ടാക്കുന്നതാണ്. വെള്ളം കുടിച്ചില്ലെങ്കിലൊക്കെ ഇക്കിളുണ്ടാകും അല്ലെ, പല രൂപത്തിൽ. അതൊക്കെ ഒരു വിഷമകരമായ അവസ്ഥയാണ്. അതുണ്ടാക്കുന്ന ജോലിയാണ് നാഗന്റേത്. ഇനിയുള്ളത് വളരെ പ്രധാനപ്പെട്ട കക്ഷിയാണ് ധനഞ്ജയൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ധനഞ്ജയൻ എന്ന് ഒരുപാട് പേർക്ക് പേര് കാണും. ധനഞ്ജയന്റെ ജോലി ദേഹം തടിപ്പിക്കുക എന്നതാണ്. ധനഞ്ജയനാണ് ദേഹം തടിപ്പിക്കുക എന്നത് ചെയ്യുന്നത്. ഇദ്ദേഹം മരണശേഷവും നമ്മുടെ ശരീരത്തിൽ ഏറെ നേരം നിലനിൽക്കും. അദ്ദേഹത്തിന്റെ ജോലിയാണ് ആത്മാവുമായി ബഹിർഗമിക്കുക. ഇത് ധനഞ്ജയനാണ് ചെയ്യുന്നത്. കണ്ടദേശത്തിരുന്നു കൊണ്ട് സൂക്ഷ്മ ശരീരവുമായി പുറത്തേക്ക് പോകുന്നതാണ് ഉപാനനൻ. ധനഞ്ജയൻ ആണ് ആത്മാവിനെയും കൊണ്ട് വെളിയിലേക്ക് പോകുന്നത്. മരണശേഷം ആത്മാവിന്റെ ഗതി നിർണയിക്കുന്നത് ഈ ധനഞ്ജയനാണ്. ധനഞ്ജയന്റെ പ്രാണനാണ് ഈ ആത്മാവിനെയും കൊണ്ട് വെളിയിലേക്ക് പോകുന്നത്. നമ്മുടെ ഒരു ധാരണ, ആത്മാവിന്റെ ഗതി നിർണയിക്കുന്നത് നമ്മുടെ പ്രവൃത്തികളാണ്. പാപം പുണ്യം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെ പേരിട്ട് വിളിക്കുന്നുണ്ട്. ഇത് പ്രാണനാണ് ചെയ്യുന്നത്. ഇവിടെ ഈ പുണ്യപാപകർമ്മങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല. അത് പ്രാണനാണ് നിർവഹിക്കുന്നത്. അപ്പൊ പ്രാണൻ എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഈ പ്രാണന്റെ മറ്റൊരു വിവരണം ആത്മോപദേശ ശതകം എഴുപതി എഴുപതാമത്തെ ശ്ലോകത്തിലുണ്ട്. ആ ശ്ലോകം ഇതാണ്: ഒരു രതി തന്നെ അഹന്ത ഇന്ദ്രിയാർത്ഥ കരണകളേബരമെന്നതൊക്കെയായി വിരിയുന്നതിന് വിരാമമെങ്ങു വേറാം അറിവ് അവനെന്നറിവോളം ഓർത്തിടേണം. ഒരു രതി തന്നെ അഹന്ത ഇന്ദ്രിയാന്ത കരണകളേബരമെന്നതൊക്കെയായി വിരിയുന്നതിന് വിരാമമെങ്ങു വേറാം അറിവ് അവനെന്നറിവോളം ഓർത്തിടേണം. ഇതാണ് ആ ശ്ലോകം. രതി എന്ന് പറഞ്ഞാൽ വിഷയരാഗമാണ്, നമുക്കറിയാം. വിഷയരാഗമാണ് രതി. വിഷയരാഗത്തിൽ കാമം, ക്രോധം, ദേഷ്യം, സ്നേഹം ഇങ്ങനെയുള്ള മാനുഷികമായ എല്ലാ വികാരങ്ങളും അതിലുണ്ട്. അതിന് രതി എന്നാണ് പറയുന്നത്. അഹന്ത ഒരു രതി തന്നെ അഹന്ത ഇന്ദ്രിയാർത്ഥ, നമ്മുടെ ജീവന് അഹന്ത സൃഷ്ടിച്ചു തരുന്നത് ഈ വിഷയരാഗമാണ് അല്ലേ? ഈ തരത്തിൽ വിഷയരാഗം ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് പല അനുഭവങ്ങളും പല ചിന്തകളും ഒക്കെ ഉണ്ടാകുന്നത്. നമുക്ക് ദേഷ്യം വരും, നമുക്ക് ക്രോധം വരും, നമുക്ക് ഇഷ്ടം തോന്നും, നമുക്ക് കാമമുണ്ടാകും. ഇതെല്ലാം വിഷയരാഗമാണ്. ഈ വിഷയരാഗം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളിൽ ഓരോരുത്തർക്കും സ്വയം അനുഭവിച്ചിട്ടുള്ളത് ഒരു ചലനം നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടുന്നുണ്ട്. ഒരു സാധനം കണ്ടാൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ ആ അങ്ങനെ ഒരു ചലനം, നിശ്ചലമായിരിക്കുന്ന ഉള്ളിൽ നിന്ന് ഒരു ചലനം പതുക്കെ നമ്മൾ അറിയും. അപ്പോ ഈ വിഷയരാഗം വരുന്നു വരുമ്പോ എന്താ സംഭവിക്കുന്നേ? ചലനമായി തീരുന്നു. നമ്മുടെ ശരീരത്തിൽ പതുക്കെ പതുക്കെയുള്ള സ്പന്ദനമുണ്ടാകും. ഇന്ദ്രിയാന്ത കരണ കളേവരമൊന്നിതൊക്കെയായി ഈ അഹന്ത തന്നെയാണ്. അഹങ്കാരം കൂടുമ്പോഴാണ് നമുക്ക് ഈ ഇന്ദ്രിയാന്ത ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ശരീരം എന്നതിൻ്റെയൊക്കെ ഒരു ആവശ്യം വരണേ. അല്ലെങ്കിൽ നമ്മളിതൊന്നും ഓർക്കില്ലല്ലോ. ഒന്ന് ആവശ്യം വരെ എന്നിതൊക്കെയായി എന്നീ സംസാര യാത്രാ സാമഗ്രികളൊക്കെയായി വികസിക്കും. അതിന് വിരാമമെങ്ങു വേറാം, അതിന് വിരാമമില്ല. ഈ രതി അല്ലെങ്കിൽ വിഷയരാഗം നിലനിൽക്കുന്നിടത്തോളം കാലം ഇതിന് വിരാമമില്ല. പക്ഷെ അറിവവൻ അറിവവൻ അറിവ് എന്ന് പറയുന്ന ഈ പരമസത്യം അഹങ്കാരം തുടങ്ങിയ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നു എന്ന് അറിവോളം അറിഞ്ഞു കഴിഞ്ഞാൽ അറിവോളം അഹങ്കാരാദികൾ തുടരും. ഇന്ന് നമുക്കങ്ങനെ ഒരു അറിവില്ല. അതുകൊണ്ട് അഹങ്കാരാദികൾ ഇങ്ങനെ തുടർന്നു പോകുകയാണ്. ഇത് ഓർത്തിടേണം. അപ്പോ ഈ അഹങ്കാരാദികളുമായി അറിവിന് അല്ലെങ്കിൽ പരമസത്യത്തിന് ഒരു ബന്ധവുമില്ല, വേറിട്ട് നിൽക്കുന്നതാണ് എന്ന് അറിയുന്ന കാലത്തോളം ഈ അഹങ്കാരാദികൾ തുടരും. ഈ എന്ന് ഓർത്തിടേണം. വിഷയരാഗത്തെ തുടർന്ന് സ്വരൂപ വിസ്മരണം സംഭവിക്കുന്നു. നമ്മൾ ഉറങ്ങുന്നത് പോലെ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല, നമ്മൾ ആരാണെന്ന് പോലും നമുക്കറിയില്ല. ഒരു സ്വരൂപ വിസ്മരണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ നിദ്രയിലേക്ക് പോകുന്നതും അതിനിടയിൽ സ്വപ്നങ്ങൾ കാണുന്നതുമൊക്കെ. അതുപോലെ തന്നെ വിഷയരാഗത്തെ തുടർന്ന് കാമം, ക്രോധം, ദേഷ്യം, അഹങ്കാരം, സ്നേഹം, വെറുപ്പ് എന്നിവയെല്ലാം ഉടലെടുക്കും. വിഷയരാഗത്തോടു കൂടിയ ബോധമാണ് അഹങ്കാരം. ആത്മാവിൽ വിഷയരാഗത്തോടു കൂടിയ ബോധം അതുണ്ടാകുന്നതാണ് അഹങ്കാരം. തുടർന്ന് അഹങ്കാരം ഇങ്ങനെ രൂപപ്പെട്ടു കഴിഞ്ഞാൽ അഹങ്കാരം വിഷയസമ്പാദനത്തിനായി കർമ്മം ആരംഭിക്കുന്നു.
വിഷയസമ്പാദനത്തിനായി കർമ്മം ആരംഭിക്കുന്നു. സ്പന്ദനം, ചലനം, കർമ്മം. ഈ കർമ്മം എവിടെന്നാ തുടങ്ങണേ? നമുക്കെല്ലാവർക്കും അറിയാം, എന്ത് കർമ്മവും ചലിക്കാതെ ആർക്കും ചെയ്യാൻ കഴിയില്ല. ചലനത്തിന്റെ മുന്നോടി, കർമ്മത്തിന്റെ മുന്നോടിയായ ഒരു ചലനമുണ്ടാകണം. ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത്, ആ ഒരു കർമ്മം നിർവഹിക്കുന്നത് ഞാൻ ആകെ ഉള്ളിൽ നിന്നൊക്കെ ചലിച്ചുകൊണ്ടാണ്. നിങ്ങൾ കേൾക്കുന്നതും അങ്ങനെ തന്നെയാണ്. എല്ലാ കർമ്മങ്ങളും ചലനമില്ലാതെ നടക്കില്ല. അതൊരു ചലനം തന്നെയാണ് കർമ്മം, കർമ്മം തന്നെയാണ് ചലനം. രണ്ടും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ചലനമില്ലാതെ കർമ്മമില്ല, കർമ്മം വേണമെങ്കിൽ ചലനം വേണം. ഇതിനെ വേർതിരിക്കാൻ കഴിയില്ല. ഇതിന് ചലനമുണ്ടാകുന്നത് വിഷയരാഗത്തിൽ നിന്നാണ്. വിഷയരാഗമുണ്ടാകുമ്പോൾ നാം നമ്മുടെ ഉള്ളിൽ ആന്തരികമായ ചലനമുണ്ടാകുന്നു, സ്പന്ദനമുണ്ടാകുന്നു. ആ വിഷയരാഗം കൂടിക്കൂടി വർദ്ധിക്കുന്നതോറും ഈ സ്പന്ദനം ഇങ്ങനെ വർദ്ധിച്ച് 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 വരും. അവസാനം അത് പ്രകടിതമാവുകയും ചെയ്യും. ഉള്ളിൽ ഈ സ്പന്ദനം ഇങ്ങനെ ഉയർന്നു വരുമ്പോഴും രൂപപ്പെട്ടു വരുമ്പോഴും പുറമേ ആരും അറിയില്ല. അത് അതിൻ്റെ ഒരു പരിധി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴാണ് അത് ദൃശ്യമാകുക. ഒരു കാറിൻ്റെ കാര്യം എടുത്തു, മോട്ടോർ കാർ. മോട്ടോർ കാർ ഇങ്ങനെ ഓടിപ്പോകുന്നത് നമുക്ക് കണ്ടാൽ അറിയാം. പക്ഷേ മോട്ടോർ കാറ് ഇങ്ങനെ ചലിക്കുന്നത് അതിൻ്റെ എഞ്ചിനോ അതിൻ്റെ മോട്ടോറുകളോ ഒക്കെ പ്രവർത്തിച്ചതിന് ശേഷമാണ്. അത് അതിൻ്റെ ആന്തരികമായി ഈ കാറിൻ്റെ ഉള്ളിലുള്ള ഒരു സ്പന്ദനമാണ്, ചലനമാണ്. അത് നമുക്കറിയാൻ കഴിയില്ല. ശബ്ദം കേൾക്കാൻ കഴിയും ചിലപ്പോൾ, പക്ഷേ ചലനം നമുക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. അത് ഒരു പരിധി വിട്ട് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ മറ്റു രീതിയിൽ അതിന് ഗിയറിലൊക്കെ ഇട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ഈ ആന്തരിക ചലനത്തിൻ്റെ ബാഹ്യചലനമായി രൂപപ്പെടുത്തുകയും കാർ ഓടുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് ഉള്ളിൽ സ്പന്ദനം ഉണ്ടാകുകയും ആ സ്പന്ദനം ഉണ്ടാകുന്നത് രതി അല്ലെങ്കിൽ വിഷയരാഗത്തെ തുടർന്നാണ്. ആ വിഷയസ്പന്ദനം വർദ്ധിച്ച് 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 നമ്മുടെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ ശക്തി തന്നെയാണ് ഇത് ചെയ്യുന്നത്. പരബ്രഹ്മത്തിന്റെ കാര്യത്തിലും പരബ്രഹ്മത്തെ സംബന്ധിച്ച് നമുക്കറിയാലോ, ആത്മവിലാസം എന്ന കൃതിയിൽ ഗുരു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കണ്ണില്ലാതെ കാണുക, മൂക്കില്ലാതെ മണക്കുക, ത്വക്കില്ലാതെ സ്പർശിക്കുക, നാവില്ലാതെ രസിക്കുക, എല്ലാ കർമ്മങ്ങളും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങൾ ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങളും ഈ ജ്ഞാനേന്ദ്രിയങ്ങളൊന്നുമില്ല ഒന്നുമില്ലാതെ പരമസത്യത്തിന് ചെയ്യാൻ കഴിയും. അത് കൃത്യമായി നമുക്ക് എല്ലാവർക്കും അറിയാം. പരമസത്യത്തിന് രൂപമില്ല, ശരീരമില്ല, ദേഹമില്ല, കാണാനും കഴിയില്ല. പക്ഷെ എല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. എങ്ങനെ? ഇതൊക്കെ ഈ അഞ്ച് കാര്യങ്ങൾ, ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങൾ എന്നാണ് അതിന് വിളിക്കുക. ഈ ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങൾ എന്ന അഞ്ച് തത്വങ്ങളായി ഇത് പരബ്രഹ്മത്തിൽ നിലനിൽക്കുന്നുണ്ട്, അത് പരബ്രഹ്മത്തിനറിയാം. ഈ അഞ്ച് തത്വങ്ങൾ വീണ്ടും നിലനിൽക്കുന്നത് തത്വങ്ങളായിട്ടാണ്. പരബ്രഹ്മത്തിന്റെ ശക്തി ചലിച്ചുയരുന്നു വിഷയരാഗമുണ്ടാകുമ്പോൾ. നമ്മുടെ ശക്തിയും പതുക്കെ സ്പന്ദനത്തിൽ നിന്ന് ചലിച്ചുയരുന്നത് പോലെ നമുക്ക് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉണ്ടാകുമ്പോൾ അത് നേടിയെടുക്കാനുള്ള കർമ്മം നമ്മൾ ആരംഭിക്കുന്നു. ആ കർമ്മം ആദ്യം ചലനമാകും, പിന്നെ കർമ്മമാകും, മാറും. അവസാനം അത് നമ്മൾ അത് ആഗ്രഹിച്ചത് നേടിക്കഴിഞ്ഞാൽ തൽക്കാലം ആ കർമ്മം നിൽക്കും. കുറെ കഴിയുമ്പോൾ വീണ്ടും മറ്റൊന്ന് ആഗ്രഹം വരും, വീണ്ടും ചലനം തുടങ്ങും. നമ്മൾ നമ്മുടെ ശരീര സംബന്ധമായ എല്ലാ കാര്യങ്ങളും ചലനത്തിലൂടെ തന്നെയാണ് നടക്കുന്നത്. ചലനമില്ലാതെ നമുക്ക് കൈ അനക്കാൻ പറ്റില്ല, നമുക്ക് കാലും അനക്കാൻ പറ്റില്ല, നമുക്ക് കണ്ണും അടയ്ക്കാൻ പറ്റില്ല. ഇതെല്ലാം ചലനമാണ്. ഈ ചലനം എന്ന് പറയുന്നതാണ് കർമ്മം. ഈ ചലനം എന്ന് പറയുന്നത് തന്നെയാണ് പ്രാണൻ. അത് പരബ്രഹ്മത്തിൽ നിന്നാണ്. പരന്നൊരു വിത്ത് പരന്ന കാറ്റാം, അറിവ് അനിലൻ അക്ഷി ഇന്ദ്രിയാർത്ഥം ധരണി ഇതങ്ങനെ അഞ്ച് തത്വമായി നിന്നെരിയുമതിൻ രഹസ്യമേകമാകും. അപ്പോൾ ഈ പ്രാണൻ ഉത്ഭവിക്കുന്നത് ആത്മാവിനെ പോലെ തന്നെ പ്രാണൻ ഉത്ഭവിക്കുന്നത് ആത്മാവ് ആത്മാവിനെ പോലെ തന്നെ പ്രാണൻ ഉത്ഭവിക്കുന്നത് പരമസത്യത്തിൽ നിന്നാണ്. ആ പ്രാണന്റെ പ്രധാനപ്പെട്ട ജോലി നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ എല്ലാ ശരീരങ്ങളെയും സൃഷ്ടിക്കുന്നത് പ്രാണൻ, അല്ലെങ്കിൽ നിലനിർത്തുന്നത് പ്രാണനാണ്. പ്രാണചലനം മൂലമാണ് ഈ കാണുന്ന ജഗത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും അവിടെ അവിടെയായി നിലനിൽക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്രാണൻ വിവിധ കർമ്മങ്ങൾ നടത്തി സഞ്ചരിക്ക് ചലിച്ചുകൊണ്ട് ചലിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരം ഇങ്ങനെ പ്രവർത്ത സജ്ജമായി നിൽക്കുന്നത്. അപ്പൊ ശരീരത്തെ സംരക്ഷിക്കുന്നതും നിലനിർത്തുന്നതും പ്രാണനാണ്. ഈ ജഗത്തിൽ കാണുന്ന സർവ്വതിനെയും നിലനിർത്തുന്നതും സംരക്ഷിക്കുന്നതും പ്രാണനാണ്. പ്രാണൻ ഉദയം ചെയ്യുന്നത് ആത്മാവിൽ നിന്നാണ്. ഈ പ്രാണൻ എന്നാൽ ആത്മാവാണോ എന്ന് ചോദിച്ചാലല്ല. ആത്മാവിൻ്റെ ധർമ്മം വേറെ, പ്രാണന്റെ ധർമ്മം അതിനോട് ബന്ധപ്പെട്ടതിനെ സഹായിക്കുക എന്നത് മാത്രമാണ്. നമ്മൾ ഈ പ്രാണനെ സംബന്ധിച്ച് പ്രാണൻ പോയി എന്ന് പറഞ്ഞാൽ മരിച്ചു എന്നാണ് അർത്ഥം. യഥാർത്ഥത്തിൽ കണ്ടദേശത്തിരുന്ന് സൂക്ഷ്മ ശരീരം കൊണ്ട് പുറത്തേക്ക് പോകുന്ന അപാനനൻ എന്ന പ്രാണൻ ആ കർമ്മം നിർവഹിക്കുമ്പോഴേക്കും നമ്മുടെ ശരീരം നിശ്ചലമായി കഴിഞ്ഞു. എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിൽ നിന്ന് ധനഞ്ജയൻ മാഷ് അദ്ദേഹം നമ്മുടെ ആത്മാവിനെയും കൊണ്ട് പോകുമ്പോഴാണ് പൂർണ്ണമായും നമ്മുടെ മരണം കൃത്യമായി സംഭവിക്കുന്നത്, നിശ്ചലമാകും.
ഈ ജഗത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും അതിലെല്ലാം ഓരോ അണുക്കൾ പോലും നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചലനമാണ് ഇതിനെയൊക്കെ നിലനിർത്തുന്നത്. പ്രാണൻ ആണ് ചലനം എന്നുള്ള രൂപത്തിൽ ഇവയിലെല്ലാം കുടികൊള്ളുന്നത്. പ്രാണനാണ് ഇവയെല്ലാം നിലനിർത്തുന്നത്. പ്രാണൻ ഉത്ഭവിക്കുന്നത് ബ്രഹ്മത്തിൽ നിന്നോ പരമസത്യത്തിൽ നിന്നോ തന്നെയാണ്. ബ്രഹ്മം, പരമസത്യം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തുടർന്നുള്ള നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഇക്കാര്യം നമുക്ക് അഹങ്കാരം ആദികൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ നമുക്ക് തോന്നുന്ന ഈ കാമം, ക്രോധം മുതലായ നമ്മുടെ വികാര വിചാരങ്ങൾക്ക് അതുമായി അറിവിന് യാതൊരു ബന്ധവുമില്ല, ആത്മാവിന് വേറെ യാതൊരു ബന്ധവുമില്ല. ഈ സത്യം അറിയുന്നിടത്തോളം കാലം നാം ഇങ്ങനെ പലതിൻ്റെ ചിന്തയിൽപ്പെട്ട് ഉടലിക്കൊണ്ട് ഉഴൽ ഉഴന്നുകൊണ്ടേയിരിക്കും. ഇതെപ്പോഴറിയുന്നതോ തിരിച്ചറിയുന്നതോ ഈ ചെയ്യുന്നതൊക്കെ നമ്മുടെ സ്വന്തം കർമ്മങ്ങളാണ്. നമ്മളാണ് അതൊക്കെ ചെയ്യുന്നത്. നമ്മൾക്ക് തന്നെയാണ് ആ മോഹങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മളിൽ ആ മോഹം ഒന്നും പരബ്രഹ്മം അല്ലെങ്കിൽ ബ്രഹ്മം അല്ലെങ്കിൽ ദൈവം ഉണ്ടാക്കുന്നവയല്ല. ഈ തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാകുന്ന ഇത്തരം വികാര വിചാരങ്ങൾക്ക് അതുമായി പരബ്രഹ്മത്തിന് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ബന്ധമുണ്ടെന്ന് വിചാരിച്ച് വൈദിക കർമ്മങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാമെന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. ഇതൊക്കെ അവനവൻ തന്നെ മനസ്സിലാക്കി ഇതറിഞ്ഞ് ജീവിച്ചാൽ പിന്നെ അറിഞ്ഞ് ജീവിച്ചാൽ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇത്രയുമാണ് പ്രാണനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ കൂടെ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു കുറിപ്പ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അത് വിജയിച്ചാൽ പിന്നെ അത് നിങ്ങൾക്ക് കാണാനാകും. എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിന് കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കുറേ പേര് കാണുന്നുണ്ട്. കാണുന്ന ആളുകൾ എല്ലാ പേരും സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ മാത്രമല്ല, പിന്നെയും കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്. ഈ ഒരു ചാനൽ, യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ ഒരു നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ എണ്ണമാണ്. അത് ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത് കൈകാര്യം ചെയ്യുന്നത്. ഇത് മറ്റാരും അങ്ങനെ പറഞ്ഞു കാണില്ല. ഇനി യഥാർത്ഥത്തിൽ ഗുരു ഫിലോസഫിയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നിങ്ങൾക്കത് വളരെ വ്യക്തമാകും. അതുകൊണ്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഒരു സഹായം അഭ്യർത്ഥിക്കുകയാണ്, ആവശ്യമാണ്. ഈ ഓൺലൈൻ പഠന ക്ലാസ്സിലൊക്കെ അല്ലെങ്കിൽ ഗുരു ഫിലോസഫി പഠന ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹമുള്ളവർ ആ ഫോൺ നമ്പർ ഇതിൻ്റെ അടിയിൽ ചേർക്കുന്നതാണ്. ആ ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണം. ഒരു ഫീസും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് ഇത് പഠിക്കാം. വല്ലപ്പോഴും കിട്ടുന്ന ഒരു വീഡിയോയിലൂടെ ഇത് പഠിക്കൽ വിഷമമാണ് യൂട്യൂബ് ചാനലിലൂടെ. പക്ഷേ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ എല്ലാ ആളുകൾക്കും കാണാവുന്ന തരത്തിൽ പ്രചരിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് അത് നിലനിർത്തും. മറ്റ് രീതിയിലുള്ള പഠനത്തിലേക്കും ആവശ്യമുള്ളവരുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവരും ഗുരുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ തമ്പി ചേലക്കാട്ട്.